നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധവിമാനമായ F thirty five Thiruvananthapuram വിമാനത്താവളത്തിലെത്തിയിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ഇതുവരെയും ഈ വിമാനം ഇവിടെ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അറ്റകുറ്റപ്പണികളൊക്കെ പുരോഗമിക്കുകയാണ്. ഇരുപത്തിരണ്ട് ദിവസം വിമാനത്താവളത്തിന്റെ നാലാം നമ്പർ ബേയിൽ സി ഐ എസ് എഫിന്റെ സുരക്ഷാ വലയത്തിലായിരുന്നു വിമാനം. ഇപ്പോൾ വിമാനം അറ്റകുറ്റപ്പണി നടത്തുന്ന എയർ ഇന്ത്യയുടെ ഹാങ്ങർ യൂണിറ്റിലാണ് ആയിരിക്കുന്നത്. ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ ജൂൺ പതിനാലാം തീയതി രാത്രിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ വിമാനം അടിയന്തരമായി ഇറക്കേണ്ട സാഹചര്യം വന്നത്. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയുമായി ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിനെത്തിയ H M S Prince of Wales എന്ന ബ്രിട്ടീഷ് യുദ്ധക്കപ്പലിൽ നിന്നും പറന്നുയർന്നതായിരുന്നു F thirty five എന്ന ഈ യുദ്ധവിമാനം. വിമാനം നന്നാക്കാനായി ബ്രിട്ടീഷ് അമേരിക്കൻ വിദഗ്ധ സംഘം കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ബ്രിട്ടീഷ് സൈനികരുടെ കനത്ത കാവലിലാണ് ഇപ്പോൾ വിമാനമായിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ വിമാനം ഇവിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി നിലത്തിറക്കുന്നു. ഇതിനിടയിൽ ഈ വിമാനത്തിന്റെ പൈലറ്റ് ഒരു കസേരയിട്ട് വിമാനത്തിന് കാവലിരിക്കുന്ന കാഴ്ചയൊക്കെ കേരളം കണ്ടു കഴിഞ്ഞു. അതായത് ഇതൊരു യുദ്ധവിമാനമാണ്, ബ്രിട്ടീഷ് ബ്രിട്ടന്റെ ഒരു യുദ്ധവിമാനം. അപ്പോൾ അത് യുദ്ധവിമാനമായതുകൊണ്ട് തന്നെ അതിന്റെ മറ്റ് രഹസ്യങ്ങളൊന്നും മറ്റൊരു രാജ്യം അറിയരുത്, മറ്റാരും അറിയരുത് എന്ന ലക്ഷ്യത്തോടെയാണ് പൈലറ്റ് ഈ വിമാനത്തിനരികിലേക്ക് ആരെയും അടുപ്പിക്കാതെ വിമാനത്തിനരികിൽ കസേരയിട്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഇത് ഹാങ്ങറിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശം ഈ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് തന്നെ ആദ്യം ബ്രിട്ടൻ നിരസിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ പിന്നീട് അതിന് സമ്മതിക്കുന്ന അല്ലെങ്കിൽ അതിന് വഴങ്ങുന്ന ഒരു തലത്തിലേക്ക് എത്തുകയാണ്. ഈ വിമാനം ഈ വിമാനത്താവളത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ സി ആർ പി എഫിന്റെ കനത്ത നിരീക്ഷണത്തിലായിരുന്നു വിമാനം. പക്ഷെ ഇപ്പോൾ ഇത് ബ്രിട്ടീഷ് സൈനികരുടെ കനത്ത കാവലിലാണ് ആയിരിക്കുന്നത്. പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പൂർണ്ണമായും രഹസ്യാത്മക സ്വഭാവത്തിലാണ് വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിയായിരിക്കുന്നത്. നിലവിൽ രണ്ടാം ഹാങ്ങറിലാണ് വിമാനമുള്ളത്. ഇവിടെ സുരക്ഷാ ജീവനക്കാരെ ഒഴിവാക്കിയുള്ള ഒരു നടപടി സ്വീകരിച്ചിരുന്നു. അതിനുശേഷമാണ് അറ്റകുറ്റപ്പണിയിലേക്ക് കടന്നത്. ഒരു മാസത്തോളമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ F thirty five യുദ്ധവിമാനം. എന്തായാലും ജൂലൈ പതിനാലിനകം തന്നെ മടങ്ങും അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിപ്പോർട്ടുകൾ അത്തരത്തിലാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാനുള്ള ശ്രമം വിജയകരമാകുന്നു എന്ന് തന്നെയാണ് അവിടെ നിന്ന് വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ സാധിച്ചില്ല എങ്കിൽ എയർലിഫ്റ്റ് അടക്കമുള്ള ഒരു പദ്ധതികളായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള പതിനാലംഗ വിദഗ്ധ സംഘമായിരുന്നു അറ്റകുറ്റപ്പണികൾക്ക് നേതൃത്വം നൽകുന്നത്. F thirty five വിമാനം നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിന്റെ സാങ്കേതിക വിദഗ്ധരും ഈ വിമാനം അറ്റകുറ്റപ്പണി നടത്താൻ എത്തിയ സംഘത്തിലുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് കുറച്ചുകൂടി ഈ വിമാനം വേഗത്തിൽ നന്നാക്കുന്നതിനുള്ള ഒരു മാർഗമായി മാറും. ചാക്കയിലെ രണ്ടാം നമ്പർ ഹാങ്ങറിനുള്ളിൽ ശീതീകരണ സംവിധാനം സജ്ജമാക്കി F-35 സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശം മറച്ചാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെയോ സാങ്കേതിക വിദഗ്ധരുടെയോ സഹായം അറ്റകുറ്റപ്പണിക്ക് ബ്രിട്ടൻ ആവശ്യപ്പെട്ടിട്ടില്ല. അതായത് ഇന്ത്യയുടെ സഹായമില്ലാതെ തന്നെ ഈ വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയാണ്. പൂർണ്ണമായും രഹസ്യ സ്വഭാവത്തിലാണ് അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നതെന്നതും അവർ എത്രത്തോളം രഹസ്യാത്മകമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഈ ഒരു വിമാനം ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും ഈ വിമാനം തിരുവനന്തപുരത്ത് കിടക്കുന്നത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടനിലെ പ്രതിപക്ഷം ഈ വിമാനം, അതായത് യുദ്ധവിമാനം മറ്റൊരു രാജ്യത്തായിരിക്കുന്നു, അതിന്റെ സുരക്ഷ എത്രത്തോളം ഉണ്ട് എന്നതടക്കമുള്ള ഒരു വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അതിന് ബ്രിട്ടൻ മന്ത്രി നൽകിയ മറുപടിയൊക്കെ അന്നേറെ ചർച്ച ശ്രദ്ധേയമായതാണ്. വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാൻ ബ്രിട്ടീഷ് അധികൃതർ സമ്മതിച്ചത് തന്നെ ഇത്തരത്തിൽ അതൊരു ബ്രിട്ടൻ പാർലമെന്റിലടക്കം വലിയ രീതിയിൽ ചർച്ചയായതിനു പിന്നാലെയായിരുന്നു. അത്യാധുനികവും അതീവ സുരക്ഷാ സംവിധാനവുമുള്ള വിമാനത്തെ മറ്റൊരു രാജ്യത്തെ ഹാങ്ങറിലേക്ക് മാറ്റുന്നതിനോട് സൈന്യത്തിന് ആദ്യം യോജിപ്പില്ലായിരുന്നു. അമേരിക്കൻ നിർമ്മിതമായ അഞ്ചാം തലമുറ യുദ്ധവിമാനം നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടാത്ത മറ്റൊരു രാജ്യത്തിനും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യ ചോരുമെന്ന ആശങ്ക അത് ബ്രിട്ടന് നന്നായിട്ടുണ്ട്. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ വഴിയില്ലാതെ വന്നതോടെയാണ് ഹാങ്ങറിലേക്ക് മാറ്റുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും അതിന്റെ എന്തെങ്കിലും രഹസ്യം നമ്മുടെ രാജ്യത്തിന് മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം കൂടി നിലവിൽ ഉയരുന്നുണ്ട്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറാണ് എന്ന സൂചനയായിരുന്നു ആദ്യഘട്ടങ്ങളിലൊക്കെ പുറത്തു വന്നത്. പക്ഷേ ഓക്സിലറി പവർ യൂണിറ്റും അതുപോലെ തന്നെ തകരാറുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ശബ്ദത്തേക്കാൾ ഒന്ന് ദശാംശം ആറ് മടങ്ങ് വേഗവും ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിച്ചു പറക്കാനുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുമുള്ള യുദ്ധവിമാനമാണ് തിരുവനന്തപുരത്ത് കുടുങ്ങിയത്. അറ്റകുറ്റപ്പണിക്കെത്തിയ സംഘം മൂന്ന് സാധ്യതകളാണ് പരിഗണിച്ചത്. വിമാനത്താവളത്തിലെ പാർക്കിംഗ് ബേയിൽ വെച്ച് തകരാർ പരിഹരിക്കുക, എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി നടത്തുക, രണ്ടും സാധിച്ചില്ലെങ്കിൽ ചിറകുകൾ അഴിച്ചുമാറ്റി ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ എയർലിഫ്റ്റ് നടത്തുക എന്നിവയായിരുന്നു അത്. പാർക്കിംഗ് ബേയിൽ വെച്ചുള്ള അറ്റകുറ്റപ്പണി ഫലം കാണില്ലെന്നായതോടെ വിമാനത്തെ കെട്ടിവലിച്ച് ഹാങ്ങറിലേക്ക് മാറ്റി. അവിടുത്തെ അറ്റകുറ്റപ്പണിയിൽ തകരാറുകൾ പരിഹരിക്കാനായാൽ വിമാനത്തെ പറത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. അല്ലെങ്കിൽ വിമാനം എയർലിഫ്റ്റിംഗ് നടത്തുകയാണ് പോംവഴി. ഇതിനായി ബ്രിട്ടീഷ് വ്യോമസേനയുടെ കൂറ്റൻ ഗ്ലോബ് മാസ്റ്റർ വിമാനമോ ഹെർക്കുലീസ് വിമാനമോ എത്തിക്കേണ്ടി വരും. എന്തായാലും വിമാനം ഇപ്പോൾ ഇവിടെ കുടുങ്ങിയിട്ട് ദിവസങ്ങളായിരിക്കുകയാണ്. ഉടൻ തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. മാത്രമല്ല ഈ ബ്രിട്ടീഷ് പാർലമെന്റിലടക്കം വലിയ രീതിയിൽ ചർച്ചയായത് പ്രതിപക്ഷം അവിടുത്തെ ഭരണപക്ഷത്തെ വിമർശിക്കാൻ ഉപയോഗിച്ചതും ഈ ഒരു സംഭവമാണെന്നത് ഏറ്റവും ശ്രദ്ധേയം. പക്ഷേ ബ്രിട്ടീഷ് മന്ത്രി നൽകിയ ഒരു മറുപടി, അത് അവിടെ സുരക്ഷിതമാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊരു മറുപടി നൽകിയതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഇതിനിടയിൽ കേരള ടൂറിസം വകുപ്പും ഒരു പരസ്യം ഇറക്കിയിരുന്നു. അതായത് ഈ വിമാനം ഇവിടെ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല, കേരളത്തെ ഇഷ്ടമായി എന്നതടക്കമുള്ള രീതിയിലുള്ള ഒരു പരസ്യം നമ്മുടെ കേരള ടൂറിസം വകുപ്പും പുറത്തിറക്കിയതും ഏറ്റവും ശ്രദ്ധേയമായി മാറി. എന്തായാലും ഈ മാസം തന്നെ, അതായത് വരും ആഴ്ചയിൽ തന്നെ വിമാനം ഇവിടെ നിന്ന് മടങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു യുദ്ധവിമാനമായതുകൊണ്ട് തന്നെ അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു വിമാനമാണിത്. അത്രയും സുരക്ഷ ബ്രിട്ടീഷ് ബ്രിട്ടൻ ആ വിമാനത്തിന് നൽകുന്നുണ്ട്. ഇപ്പോൾ അറ്റകുറ്റപ്പണിക്ക് എത്തിയവർ പോലും അത്രയും സുരക്ഷതയും മറച്ചുവെച്ചുമൊക്കെയാണ് ഈ ഒരു അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. മറ്റൊരു രാജ്യം ഞങ്ങളുടെ യുദ്ധവിമാനത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കരുത് എന്ന വാശി എന്ന ഒരു ദൃഢനിശ്ചയത്തിലാണ് ബ്രിട്ടീഷ് ആയി ബ്രിട്ടൻ ആയിരിക്കുന്നത്. എന്തായാലും വിമാനം ഉടൻ തന്നെ ഇവിടെ നിന്ന് മടങ്ങുമെന്ന് തന്നെയാണ് കരുതുവാൻ സാധിക്കുന്നത്. അറ്റകുറ്റപ്പണികളൊക്കെ പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.